ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം ചെടി കുറച്ച് നാളായിട്ട് ഇലകളൊന്നും ഇല്ലാണ്ട് നിൽക്കുകയായിരുന്നു. ഇല മൊത്തം കൊഴിഞ്ഞു പോയി. കഴിഞ്ഞ വേനലിന് ഒരു നല്ല ഭംഗിയുള്ള പൂവുണ്ടായ, പിങ്ക് പൂവുണ്ടായ ചെടിയാണിത്. ഇപ്പോൾ ഇതാ ഇടയ്ക്ക് ചെറിയ ചെറിയ ഇലകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്, ഇത് അങ്ങനെ ഉണങ്ങിപ്പോയില്ല, ഇനിയും പുതിയ ഇലകൾ വരും, നന്നാവും എന്നൊക്കെ തോന്നുന്നുണ്ട്. ഇതാ അവിടെയൊന്നും ഇല്ല, കംപ്ലീറ്റ് ഇലകൾ കൊഴിഞ്ഞ് കണ്ടില്ലേ. തൊട്ടടുത്ത ഒറിജിനൽ റോസും ഉണ്ട് കേട്ടോ, അടുത്ത ചെടിച്ചട്ടിയിലാണ്, ഈ ചെടിച്ചട്ടിയിലല്ല. കടക്കിൽ കണ്ട ആ രണ്ടെണ്ണം സൂര്യകാന്തി തൈകളാണ്. ഒരെണ്ണം മുഴുവൻ കൃമികീടങ്ങൾ തിന്നു തീർത്തു, മറ്റേത് തിരക്കടില്ല. ഇത് വേറൊരു കമ്പാണ് അഡീനിയത്തിൻ്റെ, അതിൽ ഒരു ഇലയും വന്നിട്ടില്ല. അപ്പോൾ ഇനിയും വരുമെന്ന് പ്രതീക്ഷിക്കാം.